ഇന്ത്യയുടെ സാഹചര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള യുദ്ധവിമാനങ്ങളാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ france ഇൽ നിന്ന് അത് വാങ്ങാൻ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇരുപത്തിയാറ് റഫേൽ മറൈൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ france ഇൽ നിന്ന് വാങ്ങുന്നതിന് അന്തിമ തീരുമാനമായിരിക്കുകയാണ്. ഈ ഒരു മെഗാ ഡീലിന് വേണ്ടിയിട്ട് അറുപത്തി മൂന്നായിരം കോടി രൂപയാണ് ഇന്ത്യ ചിലവാക്കാൻ പോകുന്നത്. എ എൻ ഐയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഉടനെ തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കരാർ അനുസരിച്ച് ഇന്ത്യൻ നേവിക്ക് ഇരുപത്തിരണ്ട് single seat Rafale marine fighter എയർക്രാഫ്റ്റുകളും നാല് ട്വിൻ സീറ്റർ എയർക്രാഫ്റ്റുകളുമായിരിക്കും ലഭിക്കുക. ഇന്ത്യ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഫൈറ്റർ ജെറ്റ് ഡീലുകളിൽ ഒന്നാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അന്തിമ തീരുമാനമായിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ ഡെലിവറി സാധ്യമാകുമെന്നാണ് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അത് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ടുള്ള ടൈം ലൈൻ ഇപ്പോഴും നമുക്കറിയില്ല. ഈ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നമ്മൾ മിക്കവാറും I N S വിക്രാന്തിലായിരിക്കും നമ്മൾ വിന്യസിക്കാനായിട്ട് പോകുന്നത്. ഈ I N S Vikrant എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫസ്റ്റ് നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച എയർക്രാഫ്റ്റ് കരിയറാണ്. ഇപ്പൊ നിലവിൽ ഈ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയുടെ മിഗ് ട്വന്റി നയൻ ഫ്ലീറ്റിന്റെ ഒപ്പമായിരിക്കും ജോയിൻ ചെയ്യുക. ഇന്ത്യയുടെ ഒരു ക്യാപ്പബിലിറ്റി ഭയങ്കരമായിട്ട് ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും ഈ റഫേൽ മറൈൻ വേർഷൻ എന്ന് പറയുന്നത്. നമുക്ക് എയർക്രാഫ്റ്റ് കരിയറുകൾ ഉണ്ട്, എല്ലാം ശരിയാണ്. നമ്മുടെ കയ്യിൽ മിഗ് ട്വന്റി നയൻ എയർക്രാഫ്റ്റ് കരിയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഫൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ റഫേലുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ മിഗ് ട്വന്റി നയന്റെ റിലയബിലിറ്റിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ റഫേൽ മറൈൻ ഫൈറ്റേഴ്സ് എന്ന് പറയുന്നത് കുറെ കൂടി മോഡേൺ ആയിട്ടുള്ള കാരിയർ ബേസ്ഡ് ഫൈറ്റേഴ്സ് ആണ്. സോ ഇത് ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ശക്തി ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. റഫേൽ മറൈൻ ഒരു ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ ആണ്, എന്ന് വെച്ചാൽ ഫിഫ്ത്ത് ജനറേഷന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. ഈവൻ ചൈനയുടെ കയ്യിൽ പോലും ഇതിനെ ചലഞ്ച് ചെയ്യുന്ന എയർക്രാഫ്റ്റുകൾ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ പറയും ജെ ട്വന്റി ഒക്കെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനെ പോലും വെല്ലുവിളിക്കുന്ന ടെക്നോളജിയും ആധുനികമായ രീതിയിലുമാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ പൊതുവെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ തന്നെ മറൈൻ ഫൈറ്റേഴ്സ് എന്ന് പറയുന്നത് കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ്. മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള റഡാർ ഗൈഡഡ് മിസൈലുകൾ, സ്കാൾപ്പ് ക്രൂയിസ് മിസൈലുകൾ, advanced electronic warfare systems, short take off capability, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ മറൈൻ ഫൈറ്ററിനുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നേവിയുടെ കരുത്ത് വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വന്തം എയർക്രാഫ്റ്റുകളോട് യോജിച്ച് പ്രവർത്തിക്കാനും ഈ ഫൈറ്റേഴ്സിന് സാധിക്കും. എ എം സി എയും തേജസ് മാർക്ക് ടു പോലെയുള്ള ഫ്യൂച്ചറിൽ നമ്മൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്ന എയർക്രാഫ്റ്റുകളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും ഈ റഫേൽ ഫൈറ്ററുകൾക്ക് സാധിക്കും. ചൈനയും പാകിസ്ഥാനും വളരെയധികം ആശങ്കയാണ് ഈ കാര്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ തന്നെ. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റഫേൽ മറൈൻ ഫൈറ്റേഴ്സ് വാങ്ങുന്നതോടെ ഇന്ത്യയുടെ സ്ട്രൈക്ക് കാപ്പബിലിറ്റി എന്ന് വെച്ചാൽ സമുദ്രത്തിൽ നിന്ന് ചൈനയിലേക്കോ അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്കോ ഒക്കെ തന്നെ സ്ട്രൈക്ക് നടത്താനുള്ള നമ്മുടെ കാപ്പബിലിറ്റി വർദ്ധിക്കുകയാണ്. എന്ന് വെച്ചാൽ സൗത്ത് china കടലിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷനിലോ എവിടെ വേണമെങ്കിലും ചൈനീസ് ബേസുകളെ നമുക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചൈനയുടെ കൈവശം ജെ ട്വന്റി പോലെയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ചൈനയുടെ കാരിയർ ബേസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ജെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ആണ് china പ്രധാനമായിട്ട് അവരുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കുന്നത്. ഈ ജെ ഫിഫ്റ്റീൻ നമ്മൾ റഫേൽ ഫൈറ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജിക്കലി വളരെ പുറകിലുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. എന്ന് വെച്ചാൽ റഫേൽ യുദ്ധവിമാനങ്ങൾ ജെ ഫിഫ്റ്റീനേക്കാൾ വളരെ വളരെ അഡ്വാൻസ്ഡ് ആണ് എന്ന് കാണാൻ സാധിക്കും. ഇത് ചൈനയ്ക്ക് വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഈ റഫേൽ ഫൈറ്റർ വിമാനങ്ങൾ കൂടി വരുന്നതോടെ ഈ ഒരു റീജിയണൽ ബാലൻസ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് എത്തും. ചൈനയുടെ അഗ്രസീവ് ആയിട്ടുള്ള മറൈൻ ടൈം സ്ട്രാറ്റജീസിനെ വളരെ ഫലപ്രദമായിട്ട് നേരിടാൻ കഴിയുന്ന ഒരു പവറായിട്ട് ഇന്ത്യ മാറുകയും ചെയ്യും. പാകിസ്ഥാന്റെ കാര്യം പറയുകയും വേണ്ട, കാരണം പാകിസ്ഥാന്റെ കയ്യിൽ എയർക്രാഫ്റ്റ് കാരിയറുകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇന്ത്യ എയർക്രാഫ്റ്റ് കാരിയറുകൾ ഉള്ളതിനോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറൈൻ ഫൈറ്റേഴ്സ് കൂടി അതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ പാകിസ്ഥാൻ ഉറപ്പായും ഭയക്കും. china ഭയക്കുമെങ്കിൽ പാകിസ്ഥാൻ കാര്യം പറയേണ്ടതുണ്ടോ? ഇപ്പൊ പാകിസ്ഥാന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റീനോ ജെ എഫ് സെവൻറ്റീൻ പോലെയുള്ള എയർക്രാഫ്റ്റുകളോ റഫേൽ യുദ്ധവിമാനങ്ങളുടെ മുമ്പിൽ ഒന്നുമേ അല്ല, അതിന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല. ഇപ്പോൾ റഡാറിന്റെ കാര്യം കൊണ്ടാണെങ്കിലും പേലോഡ് കപ്പാസിറ്റിയുടെ കാര്യം എടുത്താലും B V R beyond visual range യുദ്ധ സാഹചര്യങ്ങളിലാണെങ്കിലും ഒക്കെ റഫേൽ യുദ്ധവിമാനങ്ങൾക്ക് ഉറപ്പായിട്ടും പാകിസ്ഥാനെ നേരിടാനായിട്ട് സാധിക്കും, അവരുടെ കയ്യിലുള്ള എയർക്രാഫ്റ്റുകളെ നേരിടാനായിട്ട് സാധിക്കും. സോ ഇത് ഇന്ത്യയുടെ ഒരു ഒരു നേവി എന്ന നിലയിലുള്ള പവറിനെ പല മടങ്ങ് ചിലപ്പോൾ വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. സോ വെറുതെ അല്ല ഇന്ത്യ അറുപത്തി മൂന്നായിരം കോടി രൂപ ചെലവാക്കാൻ തയ്യാറായിരിക്കുന്നത്. ഈ ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങൾ റഫേൽ മറൈൻ ഫൈറ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകൾ തന്നെയായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചും സൗത്ത് ഏഷ്യയെ സംബന്ധിച്ചും ആ ഒരു ഇന്ത്യൻ ഓഷനെ സംബന്ധിച്ചും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.